വിവരം അറിഞ്ഞത് പിള്ളേർ വിളിച്ചു പറഞ്ഞതാണ്.
എന്താ എന്താ പറഞ്ഞത്? എന്താ
കൂട്ടുകാർ പറഞ്ഞത് ആളിങ്ങോട്ട് വന്നിട്ടുണ്ട്, ഈ മേഖലയ്ക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ ഒന്ന് എല്ലാവരും കൂടി വാ പറഞ്ഞു. അപ്പോൾ അങ്ങനെ വന്നതാണ്.
വന്ന് തെരച്ചിൽ നടത്തിപ്പോ ഇവിടെ?
ആ മൊത്തം തെരച്ചിൽ നടത്തി, അപ്പോൾ ആളിനെ കണ്ടിട്ടില്ല.
ഇപ്പൊ എങ്ങനെ ഈ രാത്രി ഭയങ്കര ഭയം തന്നെയാണല്ലേ?
ആ പിന്നല്ലാതെ ഇപ്പൊ ആരും എവിടെയും പോകാൻ പോകുന്നില്ല, എല്ലാവരും ഇവിടെ തന്നെ കാണും.
ഭയമുണ്ട്. ഇത്രയും പേരില്ല എന്നാലും ഇനി കിട്ടിക്കാൻ എന്നാലും വെറുതെ വിടൊന്നുമില്ല. ഇത്രയും പേരുള്ളതുകൊണ്ട് എന്നാലും പേടിയൊന്നുമില്ല. എന്നാലും തപ്പ് തന്നെ ഒരു കുടുംബത്തിന് ഇങ്ങനെ ചെയ്തിട്ട് പോയതില്ല എന്തായാലും.
അതായത് ഈ രാത്രി എങ്ങനെയാണെങ്കിലും പിടിക്കണം.
അതെ അതെ, അല്ലാതെ ഇവിടെ ഈ പരിസരത്ത് അവിടെ ഉണ്ട് ചങ്ങാതി. അല്ലാതെ ഇപ്പോ അല്ലാതെ ഇപ്പൊ ആരും പോകാൻ പറ്റില്ലല്ലോ. പോയി കഴിഞ്ഞാൽ
എവിടെ എവിടെ നിങ്ങൾ എങ്ങനെയാ അറിഞ്ഞത് ഇത്?
ഞങ്ങളിവിടെ പോലീസുകാരെ വിളിച്ച് പറഞ്ഞിട്ട് നമ്മളുടെ അടുത്ത് പറഞ്ഞത് ഇവിടെ കണ്ടിട്ട് ഓടിച്ചിട്ട് വന്നു എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇവിടെ ആളെ പിള്ളേർ നമ്മളെ കളിക്കുന്ന പിള്ളേരെല്ലാവരും കൂടി കണ്ടു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് ബാക്കിയുള്ള എല്ലാവരും കുറേ പേര് നോട്ടി തമ്മി തപ്പി കണ്ടുപിടിക്കാൻ നോക്കിയിട്ടുണ്ട്. എല്ലാവരെയും നമ്മൾ തിരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തിരയാന്നവിടെ തിരഞ്ഞിട്ടുണ്ട്, ഇവിടെ കാണാനില്ല. എന്തായാലും ഇവിടെ ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും പിടിച്ചിരിക്കും. എല്ലാവരും കൂടി പിടിക്കുന്നതുകൊണ്ട് തന്നെ.
ഇന്നത്തെ രാത്രി നിർണായകമാണ് ശരിക്കും. ഈ ആളിവിടെ നിന്ന് പോകാനുള്ള ഒരു സാധ്യതയുണ്ടോ? അത് ആ ആ മേഖല എങ്ങനെയാ അത്?
അത് ഇവിടുത്തെ പിള്ളേർ കണ്ടിട്ട് പറഞ്ഞു, ഈ ഇത് ഈ പൊതുവഴി കൂടെ ഓടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. ആളിനെ പിന്നെ കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു. ഈ പിന്നെ
ഇവിടെ നിന്ന് എങ്ങോട്ടൊക്കെ പോകാൻ കഴിയും? ആൾക്കൊരു സാധ്യത എങ്ങനെയാ?
അത് ആള് ഡാം വഴി ഇങ്ങനെ ചുറ്റുവട്ടം മലൻ്റെ അധിക വേഗം ഇങ്ങനെ കയറിയിട്ടുണ്ട്.
അതായത് ഡാം വഴി ചുറ്റിയായിരിക്കും ഇങ്ങോട്ട് വന്നിട്ടുണ്ടാവും അല്ലേ?
ആ വന്നിട്ടുണ്ടോ?
ആ ഇത് ഇത് ഇതിലങ്ങ് പോയി കരിമ്പാറ എന്നൊരു സ്ഥലമുണ്ട്, ആ ഭാഗത്ത് കരിമ്പാറ എന്നാണ് സ്ഥലം. ഇതിലങ്ങനെ കടന്നാൽ അങ്ങനെ കടക്കാം. പക്ഷേ ഈ നേരത്തെ അങ്ങോട്ട് പോകാൻ ചാൻസ് കമ്മിയാണ്. കാരണം ആൾക്കാർക്കൊക്കെ അറിയാലോ, പുള്ളിയെ കണ്ടാ അറിയാം. പുള്ളി എവിടെയും പതുങ്ങിയേ ഇരിക്കത്തേ ഉള്ളൂ, അല്ലാണ്ട് വെളി വരാൻ വഴിയില്ല. മിക്കവാറും ഇവിടെ ഈ പരിസരം തന്നെ കാണാൻ വഴിയുള്ളൂ. അങ്ങനെ ഇട്ടാ കരിമ്പാറയാണ് പോകുന്നത്, ഇനി ഈ വഴിക്ക് പോകത്തില്ലല്ലോ, പോത്തുണ്ടി ഭാഗത്തിൽ പോകാൻ പറ്റില്ല. അപ്പം മിക്കവാറും ഈ ഈ പരിസരത്ത് അവിടെ കാണല്. എന്തായാലും തെരച്ചിൽ നിർത്താൻ വഴിയില്ല, പുള്ള നോക്കിയാൽ കിട്ടും, ഉറപ്പാ.
എസ് കെ എൻ അത് തന്നെയാണ്. അതായത് ഈ പതുങ്ങിയിരിക്കുന്നതിനുള്ള ഒരു സാധ്യത തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഇവർ ഈ പലയിടങ്ങളിലും കയറി ഈ തെരച്ചിൽ നടത്തി. പക്ഷേ ഇതൊരു പകൽ സമയമല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഈ വെളിച്ചത്തിന്റെ പരിമിതി അടക്കം ഈ ഉൾക്കാട്ടിലെത്തുന്ന സമയത്തുണ്ട്. അത് തന്നെയാണ് ഈ തെരച്ചിൽ തിരിച്ചടിയാകുന്നു എന്നുള്ളതാണ് ഈ നാട്ടുകാർ ചൂണ്ടിക്കാണിക്കുന്നത്. സ്വാഭാവികമായും ഈ ചെന്താമരയ്ക്ക് പതുങ്ങിയിരിക്കുന്നതിനടക്കമുള്ള സാഹചര്യമുണ്ട് ഈ ഈ കാടിനുള്ളിൽ. അതോടൊപ്പം തന്നെ ഇവർ പറഞ്ഞതുപോലെ തന്നെ ഇതിന്റെ മുകൾ ഭാഗം, അതായത് നമ്മുടെ പോത്തുണ്ടി ഡാം വരുന്ന ഒരു മേഖലയാണ്. ആ മേഖലയിലേക്ക് പ്രതിക്ക് പോകാൻ കഴിയും. അങ്ങനെയെങ്കിൽ ഇപ്പോൾ ഒരു നാട്ടുകാരനുമായി സംസാരിച്ച പ്രകാരമാണെങ്കിൽ എസ് കെ എൻ കൃത്യമായ പ്ലാനിങ്, അതായത് ചെന്താമരയുടെ വീട്ടിന് പുറത്ത് ഒരു വയലാണ്. ആ വയൽ കടന്ന് ഇയാൾക്ക് സുഖമായി ഡാം മേഖലയിലേക്ക്, പോത്തുണ്ടി ഡാം മേഖലയിലേക്ക് എത്താൻ കഴിയും. അങ്ങനെ ഡാം മേഖലയിൽ എത്തിയ പ്രതി അതുവഴിയാണ് ഇപ്പോൾ ഈ മാട്ടായി പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നതെന്നുള്ളതാണ് ഈ നാട്ടുകാർ തന്നെ ചൂണ്ടിക്കാണിക്കുന്നത്. പക്ഷേ ഇവിടെ നിന്ന് പ്രതിക്ക് അധിക ദൂരം സഞ്ചരിക്കാൻ കഴിയില്ല. സ്വാഭാവികമായും നാട്ടുകാരുണ്ട്, പോലീസുണ്ട്. പോലീസിന്റെ വലിയ വിന്യാസം, അത് ഇപ്പോൾ ഈ പോത്തുണ്ടി ഭാഗത്താണെങ്കിൽ പോലും പോലീസിന്റെ വലയത്തിലാണ് നിലവിൽ ഈ മേഖലയാകെ ഉള്ളത്. അതുകൊണ്ട് തന്നെ പ്രതിക്ക് അധിക ദൂരം രക്ഷപ്പെടാൻ പറ്റില്ല. പക്ഷേ രാത്രി സമയമായതുകൊണ്ട് തന്നെ പ്രതിക്ക് പതുങ്ങിയിരിക്കുന്നതിന് ഉൾപ്പെടെ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഈ മരത്തിലൊക്കെ കയറാൻ നല്ല പ്രാഗൽഭ്യമുള്ള ആളാണ്, മരത്തിലടക്കം കയറി ശീലമുള്ള ആളാണ്.
ഈ മരത്തിൽ കയറി ഒളിക്കുന്നതിനുള്ള ഒരു സാധ്യതയുമുണ്ട്. പോലീസ് അതും തള്ളുന്നില്ല. ഇവർ പറയുന്നത് മരത്തിൽ കയറി ഒളിക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും കുറ്റിക്കാട്ടിൽ പതുങ്ങിയിരിക്കുകയോ ചെയ്താൽ കണ്ടെത്താൻ കഴിയില്ല, അങ്ങനെ ഒരു സാധ്യത തന്നെയാണ് ഇവർ കൽപ്പിക്കുന്നത്. പക്ഷേ പോലീസ് ഈ മേഖലയിൽ നിന്ന് തീർത്തും പിൻവാങ്ങുന്നില്ല. പകരം കൂടുതൽ മേഖലകളിലേക്ക് തിരച്ചിൽ വ്യാപിപ്പിക്കുന്നു. ഈ മേഖലയിൽ പോലീസിന്റെ വിന്യാസം ഇപ്പോൾ കുറച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ പോലും ആ വിന്യാസം ഇവിടെ കുറയ്ക്കുമ്പോൾ മറ്റിടങ്ങളിലേക്ക് ആ വിന്യാസം വ്യാപിപ്പിക്കുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് വരുന്ന ഏറ്റവും പുതിയ വിവരം എസ് കെ എൻ. അതായത് കൂടുതൽ മേഖലകളിലേക്ക് പോലീസിന്റെ വിന്യാസം, പോലീസിന്റെ പരിശോധന വ്യാപിപ്പിക്കുകയാണ് എസ് കെ എൻ.
സൂര്യസജിയാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. രണ്ടുപേര് ഈ കൊല്ലുകയും നേരത്തെ നേരത്തെ മറ്റൊരാളെ കൊലപ്പെടുത്തുകയും ചെയ്ത മൂന്ന് കൊലക്കേസിൽ പ്രതിയായ ഒരാളെ അന്വേഷിച്ചാണ് പോലീസും നാട്ടുകാരും ഇപ്പോൾ തെരച്ചിൽ നടത്തുന്ന. മാട്ടായ എന്ന പ്രദേശത്താണ്, ഈ കാടിൻ്റെ അടുത്ത് തന്നെയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. വലിയ മലയിലേക്ക് ഇയാൾ രക്ഷപ്പെട്ട് കാണുമോ എന്നുള്ള സംശയം പോലീസിനുണ്ടെങ്കിലും ഈ രാത്രി തന്നെ ഇയാളെ പിടികൂടാനുള്ള സർവ്വസന്നാഹങ്ങളുമായിട്ടാണ് പോലീസ് അവിടെ എത്തിയിരിക്കുന്നത്. കുട്ടികളാണ് ആദ്യം ഇയാളെ കണ്ടെത്തിയത്. എന്നാൽ കുട്ടികൾക്ക് കത്തി പോലെയുള്ള മാരകായുധങ്ങൾ ഇയാൾ കൊണ്ടു നടക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ഭയചകിതരായ കുട്ടികൾ അടുത്തേക്ക് പോകാൻ പോയില്ല. എന്നാൽ ഇയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയായിരുന്നു, ഓടി മറയുകയായിരുന്നു. ഒരു പോലീസുകാരനാണ് ആദ്യം വിവരം ലഭിച്ചതെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഇയാൾ യഥാർത്ഥത്തിൽ ഈ പോത്തുണ്ടി ഭാഗത്ത് തന്നെ ഉണ്ട് എന്നാണ് പോലീസ് പൂർണ്ണമായും വിശ്വസിക്കുന്നത്. ഇയാളെ പിടികൂടാൻ കഴിയും. അത്ര വലിയ സന്നാഹത്തോടെയാണ് പോലീസ് ഇപ്പോൾ തെരച്ചിൽ നടത്തുന്നത്. പോലീസിന് ഇയാളെ പിടികൂടുകയല്ലാതെ നിർവാഹമില്ല. കാരണം ജാമ്യവ്യവസ്ഥ ലംഘിച്ച് ഒരു മാസത്തിലധികമായി ഈ പോത്തുണ്ടി പ്രദേശത്ത് ജീവിക്കുകയായിരുന്ന ഇയാൾ ഒരുപക്ഷെ ഈ നെന്മാറ പോലീസ് സ്റ്റേഷനെ പറ്റി ഏറ്റവും വലിയ പരാജയം കൊണ്ടാണ് ഒരുപക്ഷെ ഈ രണ്ട് കൊലപാതകങ്ങൾ ഇയാൾക്ക് നടത്താൻ കഴിഞ്ഞത്. അതുകൊണ്ട് തന്നെ നെന്മാറ പോലീസിനും അതുപോലെ കേരള പോലീസ് സേനയ്ക്കും അഭിമാനമായ ഒരു തെരച്ചിലാണ് ഇപ്പോൾ നടത്തുന്നത്. പോലീസുകാർക്കൊപ്പം അവിടുത്തെ നാട്ടുകാർ, അവരെ യഥാർത്ഥത്തിൽ കുടുംബത്തിൽ വന്ന് രണ്ടുപേരെ കൊലപ്പെടുത്തിയ ഇയാളെ കൈകാര്യം ചെയ്ത് പോലീസിന് വിട്ടുകൊടുക്കണം എന്ന രീതിയിലുള്ള സംഭവമാണ്. എങ്ങനെയെങ്കിലും ഒന്ന് ഇയാളെ ഒന്ന് കണ്ടാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കുന്ന ആളുകളും ഈ കൂട്ടത്തിലുണ്ട്. നാട്ടുകാർ വലിയൊരു സംഘം ഉറക്കമൊക്കെ ഉപേക്ഷിച്ച് ഈ നാട്ടുകാർ പോലീസിനൊപ്പം ചേർന്നിരിക്കുകയാണ്. കാരണം ഈ നാട്ടുകാർക്ക് ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, ഒരു വീട്ടിൽ രണ്ട് കുട്ടികൾക്ക് ആരുമില്ലാതാക്കിയ ഈ നരാധമനെ പിടിച്ചു കെട്ടിക്കൊടുക്കണം പോലീസിൻ്റെ കൈകളിലേക്ക് എന്നുള്ളതാണ്. നിയമവിരുദ്ധമായ കാര്യങ്ങളിലേക്ക് നാട്ടുകാർ കടക്കരുതെന്ന് ഞങ്ങൾക്ക് റിക്വസ്റ്റ് ഉണ്ട്. കാരണം നിങ്ങളുടെ രോഷം ഞങ്ങൾക്ക് മനസ്സിലാകും. ഒരുപക്ഷെ ഈ ഇയാളെയൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ള ബോധ്യവും നിങ്ങൾക്കുണ്ടാകും. എന്നാൽ നിയമം വിട്ട് കളിക്കാൻ പാടില്ല. അത് പോലീസ് നോക്കിക്കോളും. നിയമപരമായ നടപടികളിലേക്ക് മാത്രമേ ജനങ്ങൾ പോകാൻ പാടുള്ളൂ.